വളരെ ക്രൂരമായി ചതിച്ച് ഒരാളിനെ തടവറയിലാക്കി സൂക്ഷിച്ചിരിക്കുന്ന ആ ചതിയനായ ആൾ ഇടയ്ക്ക് വെച്ച് പറയുകയാണ്, ഇവരെ ചതിക്കാൻ ആരോ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമാന്യ അർത്ഥം അവരെ രക്ഷപ്പെടുത്താൻ ആരോ ശ്രമിക്കുന്നു എന്നതാണ്. ഇത് പറയാൻ കാരണം കാസയുടെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിൽ പറയുന്നത് വേറൊന്നുമല്ല, മുനമ്പൻ ജനതയെ ചതിക്കാനുള്ള കരുക്കൾ നീക്കി തുടങ്ങി. കൂട്ടുനിൽക്കുന്നവർ എത്ര വലിയ ആളുകളായാലും സ്വന്തം ജനതയുടെ മുന്നിൽ തുറന്നു കാട്ടുകയും എതിർക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാസ ഏത് വഴിയിലൂടെയാണോ ഇതിനെ നയിച്ചുകൊണ്ടുപോയി ഈ മുനമ്പത്തെ പാവങ്ങളായ ആളുകൾ ഇപ്പം എത്തിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് സത്യം തിരിച്ചറിഞ്ഞു തുടങ്ങി ആരൊക്കെയോ അത് പരിഹരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഘട്ടമായുള്ള കാര്യങ്ങളോ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് കാസയ്ക്ക് ഈ അസ്വസ്ഥത വരുന്നത്. നമ്മൾ സാധാരണ ടൂത്ത് പേസ്റ്റിൻ്റെ പരസ്യത്തിൽ ഈ പേസ്റ്റ് ബ്രഷിൽ പുരട്ടി അതിങ്ങനെ കൊണ്ടുവരുമ്പോൾ പരസ്യത്തിൽ കാണിക്കുമല്ലോ ഈ കീടാനു കീടാനു എന്ന് പറഞ്ഞ് കീടാണുക്കൾ ഓടുന്നത്. അതുപോലെ കാസ എന്ന വിദ്വേഷ കീടാണുക്കൾക്ക് അസ്വസ്ഥത തോന്നുന്നു എന്ന് വെച്ചാൽ ആരൊക്കെയോ സത്യം അതിനുള്ളിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അവരെയാണ് കാസ പേരെടുത്ത് പറയാതെ വരട്ടിയിരിക്കുന്നത്, ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം ഭീഷണികളിൽ എത്രത്തോളം നിശബ്ദമാകുന്നുവോ അത്രത്തോളം അസത്യം ജയിച്ചുകൊണ്ടേയിരിക്കും. അല്പകാലത്തേക്കേ ഉണ്ടാവൂ, പിന്നെ സത്യം പുറത്തു വരും. എന്താണ് ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് മുനമ്പവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോഴത്തെ സ്ഥിതി? അതൊന്ന് പറയേണ്ടതുണ്ട്. ഈ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കുമ്പോൾ എല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞത് ഇത് മുനമ്പത്തെ പ്രശ്നത്തിനുള്ള ശാശ്വതമായ പരിഹാരമാണ് എന്നതാണ്. അതുകൊണ്ട് അത് പാസാക്കാൻ തീരുമാനിക്കുമ്പോൾ സന്തോയം, നമ്മൾ സാധാരണയിൽ അമരം സിനിമയിൽ പറഞ്ഞതുപോലെ കടലിൽ പോയാ തന്തോയം, പോയില്ലെങ്കിൽ തന്തോയം, മീൻ കിട്ടിയാ തന്തോയം, കിട്ടിയില്ലെങ്കിൽ തന്തോയം എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിനും തന്തോയമായിരുന്നു. പക്ഷെ അന്നേ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇത് മുനമ്പം പ്രശ്നം പരിഹരിക്കില്ല, മുൻകാല പ്രാബല്യമില്ല എന്ന് മാത്രമല്ല, മുനമ്പത്തിൻ്റെ വിഷയം സത്യസന്ധമായി പരിശോധിച്ചാൽ അങ്ങനെ ഒരു ഭേദഗതി കൊണ്ട് മാത്രം ഇത് പരിഹരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇതിൻ്റെ നാൾവഴികളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു ബോധ്യമുണ്ടാകേണ്ടത് ആവശ്യമാണ് എന്ന തരത്തിൽ അന്നേ പലരും പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊന്നും കേൾക്കാതെ ഇതാണ് പരിഹാരമെന്ന് പറഞ്ഞ് രാത്രി ബില്ല് ലോക്സഭയിൽ പാസ്സായപ്പോൾ ജയ്വിളി ബഹളം, അത് കഴിഞ്ഞ് രാജ്യസഭയിൽ പാസ്സായപ്പോൾ കേക്ക് മുറി, ഇതെല്ലാം നടന്നു. എൻ്റെ വീടിന് ചുറ്റിനും ഈ അണ്ടി ആഫീസുകളുണ്ട്, കശുവണ്ടി ഓഫീസുകൾ. ഈ കശുവണ്ടി ആഫീസിൽ പണി ചെയ്യാൻ പോകുന്ന പാവങ്ങളായ സ്ത്രീകളുണ്ട്. ഓരോ വർഷവും ഓണമാകുമ്പോൾ അവിടെ ഈ ബോണസ് ചർച്ച എന്ന് പറയുന്നത് വളരെ ഗംഭീരമായൊരു സംഗതിയാണ്. ഞാനൊക്കെ വളരെ കൗമാരക്കാരനായിരിക്കുമ്പോഴേ അവിടെ പോയി നിന്ന് അതിൻ്റെ ഡൈനാമിക്സ് ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. മുതലാളിയോ മാനേജരോ ആരെങ്കിലും അകത്തുണ്ടാവും, തൊഴിലാളികളെല്ലാം കൂടി പുറത്തു കൂടി നിൽക്കും, തൊഴിലാളി നേതാക്കൾ അകത്തേക്ക് പോകും. ഇടയ്ക്കൊരാൾ പുറത്തു വന്ന് നടന്നില്ല ഇത്രേ പറഞ്ഞോളെന്ന് പറയും. അപ്പം മുദ്രാവാക്യം വിളിയും മുതലാളിയെ തെറിവിളിയും ഒക്കെയായി ഭയങ്കര ബഹളം.
കുറച്ച് കഴിയുമ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് ഈ തൊഴിലാളിയോട് പറയുമ്പോൾ സന്തോഷപൂർവ്വം കൈയടിച്ച് പിരിഞ്ഞു. അപ്പോൾ അവിടെ ആരെങ്കിലും മുതലാളിയെ കുറ്റം പറഞ്ഞാൽ ഇതുവരെ തെറി വിളിച്ചുകൊണ്ട് നിന്ന അതേ തൊഴിലാളികൾ ഈ പറയുന്നവൻ്റെ നേർക്ക് ചാടി വീണ് ആക്രമിക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ അവരുടെ ഡിമാൻഡ് അംഗീകരിച്ചു, അവർക്ക് സന്തോഷമായി, അവർ പിരിഞ്ഞു പോകുന്നു. മുനമ്പത്തും യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നടന്നതെങ്കിൽ അങ്ങനെയല്ലേ അതിൻ്റെ ഒരു പരിസമാപ്തി ഉണ്ടാവേണ്ടത്? അതായത് ബില്ല് പാസ്സായി, ഇനി നിങ്ങൾക്ക് പോയി കരമടയ്ക്കാം, നിങ്ങളുടെ പേരിൽ കൂട്ടാം, നിങ്ങൾക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ് തരും. അത് ജാഥയായി അവരെ കൊണ്ടുപോയി അപേക്ഷ കൊടുത്ത് ഒരു പരിപാടി വെച്ച് കേന്ദ്രമന്ത്രിമാരോ ബി ജെ പി നേതാക്കളോ സുരേഷ് ഗോപി സാറോ ജോർജ് കുര്യൻ സാറോ ഒക്കെ അടങ്ങുന്നവർ വന്ന് അത് വിതരണം ചെയ്ത് പിരിച്ചുവിടണ്ടേ? ഇത് പക്ഷേ ഇപ്പോഴും എല്ലാ ദിവസവും അവിടെ ആഘോഷം നടക്കുക എന്ന് മാത്രമല്ല, പിന്നെ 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 പതിയെ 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 കാസ അങ്ങ് രംഗത്ത് വന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കൈകാര്യം ചെയ്യാൻ തുടങ്ങി. കോൺഗ്രസ്സുകാരും ആ വഴിക്ക് വരരുത്. കോൺഗ്രസിൽ സംസാരിച്ച മുഴുവൻ എം പിമാരും അതിന് വളരെ മുമ്പ് തന്നെ ലീഗിൻ്റെ സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നേതാക്കളും എല്ലാവരും പറഞ്ഞത് മുനമ്പത്തെ സവിശേഷമായ ഒരു രീതിയിൽ കാണണം, അതിനെ പ്രത്യേകമായ രീതിയിൽ കാണണം, അവിടെ താമസിക്കുന്ന ജനങ്ങളെ കുടിയിറക്കരുത് എന്നുള്ളതായിരുന്നു നിലപാട്. ഈ വിഷയം തന്നെ ഉത്ഭവിച്ചത് എവിടെ നിന്നാ? ഇത് യഥാർത്ഥത്തിൽ വസ്തു കൈമാറ്റമൊക്കെ നടന്ന് അവിടെ ആളുകൾ താമസിച്ച് ഇത് തുടർന്നുകൊണ്ടിരിക്കെ മുസ്ലിം ലീഗ് ഒരുപാട് വഖഫ് ഭൂമികൾ അന്യാധീനപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് സാക്ഷാൽ വി എസ് ഇരിക്കുമ്പോൾ വി എസിൻ്റെ ചില ചെവി കടിച്ചു പറിക്കുന്നവർ കൊടുത്ത നിർദ്ദേശപ്രകാരം ലീഗിനെ പൂട്ടാനും വസ്തുകള്ളന്മാരായ ലീഗിനെ കെട്ടുകെട്ടിക്കാനും വേണ്ടിയാണ് നിസാർ കമ്മീഷൻ വെച്ച് ഇതെഴുതി പിടിച്ച് അതിൻ്റെ ഭാഗമാണെന്ന് വന്നു. ആ വന്നതോടുകൂടിയാണ് munampam ഇഷ്യൂ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അതിന് ലീഗിന് ഉത്തരവാദിത്വമില്ല, മറ്റുള്ളവർക്ക് ഉത്തരവാദിത്വമില്ല, ഈ പറയുന്നവർക്ക് ആർക്കുമില്ല. ആകെ ഉണ്ടായിരുന്നത് ആ ഗവൺമെൻറ്റിനും ഈ നിസാർ കമ്മീഷനും അടക്കമുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ പരിഹരിക്കണമെന്നല്ലാതെ അത് വ്യത്യസ്തമായി കാണണമെന്ന് ആരും പറഞ്ഞില്ല. തീർന്നില്ല. അങ്ങ് പാർലമെന്റിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ, J P C. J P സിയിൽ ഒരൊറ്റ ബി ജെ പി എം പിമാരും munampam വിഷയത്തിനെക്കുറിച്ച് യാതൊരു നിർദ്ദേശവും എന്തെങ്കിലും കാര്യങ്ങൾ ജെ പി സിയിൽ ആരും ഉന്നയിച്ചതേയില്ല. അപ്പം യഥാർത്ഥത്തിൽ ഇത് പരിഹരിക്കപ്പെടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ജെ പി സിയിൽ അങ്ങനെ ഒരു നിർദ്ദേശം വന്ന് അതിനനുസരിച്ച് ഭേദഗതി ചെയ്യണ്ടേ? നമ്മൾ സാധാരണ പണ്ട് ആക്ട് ഉണ്ടാക്കുമ്പോൾ എക്സെപ്റ്റ് ഇന്ന സ്ഥലം എന്ന് പറയുന്നത് പോലെ munampam കൂടി ചേർത്തങ്ങ് എഴുതി ഉണ്ടാക്കിയാൽ പോരെ? എങ്ങനെ ഉണ്ടാക്കിയാലും ചുട്ടെടുക്കുകയാണ്. ജെ പി സി അംഗീകരിക്കുന്നില്ല, ഭേദഗതികളെ അംഗീകരിക്കുന്നില്ല, വിമർശനത്തെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഒരു ക്ലോസ് കൂടി എഴുതി ചേർത്താൽ പോരെ? ഇപ്പം കൈവശം ആരുടെയൊക്കെ സ്ഥലത്തിരിക്കുന്നുവോ അവർ ആ കൈവശം തുടരുന്നതിന് ഈ നിയമം അനുവാദം നൽകുന്നു എന്നൊക്കെ അങ്ങ് എഴുതി പിടിപ്പിച്ചാൽ പോരെ? ഇതൊന്നുമില്ലാതെ ഇപ്പം ബില്ല് പാസ്സായി കഴിഞ്ഞ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റവന്യൂ അധികാരം പോയി, ഇനി ഈ പറയുന്ന ബാക്കിയുള്ള അധികാരങ്ങളേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ആരും പറയാത്ത ഒരു കഥയും സംഭവവും കൂടി ഞാൻ പറയാം. ഈ മുനമ്പത്ത് താമസിച്ചു കൊണ്ടിരുന്ന ആളുകൾ ഇതിലെ ചില ആളുകൾക്ക് നമ്മുടെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്കൊരു സംഗതി പറയുന്നുണ്ടല്ലോ, അതായത് ഇത് വഖഫല്ല, വഖഫിൽ കണ്ടീഷൻ ഇല്ല, ഇതിൽ തിരിച്ചെടുക്കുമെന്ന് കണ്ടീഷൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇത് വഖഫായി ട്രീറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. വഖഫായി ട്രീറ്റ് ചെയ്യാൻ പറ്റൂല, അത് തിരിച്ചെടുക്കുമെങ്കിൽ ആ അവകാശം വരേണ്ടത് ആർക്കാണ്? ഈ സേട്ടുവിൻ്റെ അനന്തരാവകാശികൾക്കാണ്, മക്കളുടെ മക്കൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവർ നിയമരംഗത്തുള്ള ഒരു പ്രമുഖനായ ആളിനെ ഒരു കോളേജ് അധ്യാപകനായ മധ്യസ്ഥൻ വഴി ഇവർ സമീപിച്ചു. കുറച്ചുപേർ സമീപിച്ച് ഒരു ധാരണയിലേക്ക് ഒരു നിർദ്ദേശം വെച്ചു. ആ നിർദ്ദേശം വേറൊന്നുമല്ല, ഈ സേട്ട് സാഹിബിൻ്റെ കൊച്ചുമക്കളിൽ ചിലർ പറഞ്ഞു, ഇപ്പോൾ ഉള്ള മാർക്കറ്റ് വിലയുടെ പത്തിലൊന്ന് തങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് എഴുതിത്തരാം. ആർക്ക്? ഇപ്പം കൈവശം ഇരിക്കുന്നവർക്ക് പത്തിലൊന്ന് മതി. ഇപ്പം മാർക്കറ്റ് വില അവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ രണ്ടര ലക്ഷം രൂപ മതി. ഞങ്ങൾക്കത് തന്നാൽ ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകാരാണ്, ഞങ്ങൾ എഴുതി അങ്ങ് തരാം. അതിന് കുറച്ചു പേർ സമ്മതമായപ്പോൾ അതിനിടയിൽ ചില കുത്തിത്തിരിപ്പുകാർ വന്ന് അത് കലക്കി. അങ്ങനെ ഈ മധ്യസ്ഥ വഹിച്ച ആള് ഇനി തൻ്റെ വീട്ടിലേക്ക് ഈ ചർച്ചയുമായി വരരുതെന്ന് പറഞ്ഞ് ഓടിച്ചു. ഇതിന് മധ്യസ്ഥം നിന്ന ക്രൈസ്തവ മതവിശ്വാസിയായ ഒരാൾ സാറിനി ഇതിനകത്ത് ഇടപെടണ്ട, യവന്മാരൊക്കെ പഠിച്ചതുപോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സീനിൽ നിന്ന് മാറി. ഇപ്പം ഈ നിയമം വന്ന് ഇത് വഖഫല്ല തർക്കപ്രദേശമാണെന്ന് വന്നാൽ പുതിയ വഖഫ് ഭേദഗതി നിയമപ്രകാരം ആർക്ക് അവകാശമുണ്ട്? സേട്ടുവിൻ്റെ അനന്തരാവകാശികൾക്ക് അവകാശമുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വാർത്ത കണ്ടു കാണും, ഈ മക്കൾ നാലുപേരും അവകാശവാദം ഉന്നയിച്ചു. അതുന്നയിച്ചാൽ ന്യായമായൊരു ചോദ്യം, ഫറൂഖ് കോളേജ് കാശ് വാങ്ങി ഈ പാവങ്ങൾക്ക് വിറ്റ വസ്തുവിനകത്ത് ഇവരിനി എങ്ങനെയാണ് അവകാശം പറയുന്നതെന്ന് ചോദിച്ചാൽ ഇതൊരു പക്ഷേ സുപ്രീം കോടതി വരെ പോയാലും ഇതിനൊരു പരിഹാരം എത്തിച്ചേരാത്ത വിധം ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോകും. അപ്പം ചുരുക്കത്തിൽ ഈ വിഷയം പരിഹരിക്കപ്പെടാനേ പോകുന്നില്ല. ഞാൻ ഈ കാസയുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അങ്ങനെ ആരോ ഇതിൻ്റെ സത്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ സംഭവം കേന്ദ്രീകരിച്ച് കാസയുടെ കരാർ ഇത് ഒരു മുസ്ലിം വിരുദ്ധ, കോൺഗ്രസ് വിരുദ്ധ ഒരു പ്രക്ഷോഭമാക്കി മാറ്റി, അല്ലെങ്കിൽ ഒരു സംഗതിയാക്കി മാറ്റി സംസ്ഥാനത്തൊട്ടാകെ ഇതിനെ ഒരു സംഗതി ഉണ്ടാക്കി കരാറടിസ്ഥാനത്തിലുള്ള വോട്ട് ട്രാൻസ്ഫറാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെ നീങ്ങുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സമയം അങ്ങോട്ട് പോകും തോറും ഈ വ്യവഹാര പ്രക്രിയകളൊക്കെ നടന്നു പോകുമ്പോൾ അവിടുത്തെ പാവങ്ങളായ മനുഷ്യർ തിരിച്ചറിയും. ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും വന്ന് കണ്ടതുപോലെ, സംസ്ഥാന സർക്കാർ വെച്ച ഒരു കമ്മീഷൻ പരിശോധിക്കുന്നത് പോലെ ഏതെങ്കിലും തരത്തിൽ ഒരു സമവായത്തിലൂടെ ഇവർക്ക് അവകാശം നൽകുന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിച്ചേരലാകും ഉചിതമാവുക എന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അവിടെയാണ് ശത്രുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ പോകുന്നത്.